ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുപ്പിറവി ദൃശ്യത്തിൽ പർവ്വതങ്ങളെയും അരുവികളെയും ആടുകളെയും ആട്ടിടയന്മാരെയും ക്രമീകരിക്കുമ്പോൾ മിശിഹായുടെ ആഗമനത്തിൽ സർവ്വസൃഷ്ടികളും ആനന്ദിക്കുന്നു എന്ന പ്രവാചക വചസ്സുകൾ നാം അനുസ്മരിക്കുന്നതായി പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുന്നു. കർത്താവിനെ ആരാധിക്കാൻ പുറപ്പെടാൻ നാം വിളിക്കപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ് മാലാഖമാരും വഴികാട്ടിയായ നക്ഷത്രവുമെന്ന് പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ബെത്ലഹേം വരെ പോകാം, കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം എന്ന മാലാഖമാരുടെ പ്രഘോഷണത്തിന് ശേഷം ആട്ടിടയന്മാർ പരസ്പരം പറയുന്ന ലളിതമായ ഈ വാക്കുകളിൽ നിന്ന് നാം പഠിക്കേണ്ട മനോഹരമായ പാഠത്തെ മാർപ്പാപ്പ ചൂണ്ടിക്കാണിക്കുന്നു. പല കാര്യങ്ങളെയും കുറിച്ച് വ്യഗ്രതയുള്ള മറ്റനേകം ആളുകളെപ്പോലെയല്ലാതെ സകലതിലും വച്ച് ഏറ്റവും അത്യാവശ്യമായതിനെ, രക്ഷയുടെ ദാനത്തെ കാണാൻ ആദ്യമായി വരുന്നത് ആട്ടിടയന്മാരാണ്. മനുഷ്യാവതാര രഹസ്യം ആദ്യമായി അനുഭവിക്കുന്നത് എളിയവരും ദരിദ്രരുമാണ്. ഉണ്ണിയേശുവിൽ നമ്മെ കാണാനെത്തുന്ന ദൈവത്തിന് സ്നേഹത്തോടും കൃതജ്ഞതയോടും വിസ്മയത്തോടും കൂടി അവിടുത്തെ കാണാൻ വേണ്ടി പുറപ്പെട്ടുകൊണ്ട് ആട്ടിടയന്മാർ പ്രത്യുത്തരം നൽകുന്നു. അതെ, ഉണ്ണിമിശിഹായെ കാണുവാൻ, ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, ആരാധിക്കുവാൻ നമുക്കും ആഗ്രഹിക്കാം. എളിമയോടെ, ലളിതമായി. ആമേൻ.